തീർച്ചയായിട്ടും അതെ.
ശങ്കുട്ടി ദാസ് ഈ പിന്തുണയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? തെരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിന് എന്ത് ഫലം ചെയ്യും, ബി ജെ പിക്ക് എന്ത് മാറ്റമുണ്ടാക്കും എന്നാണ് ശ്രീ ശങ്കു ധരിക്കുന്നത്?
അല്ല, കോൺഗ്രസിന്റെ യഥാർത്ഥ നിറം കൂടുതൽ വ്യക്തമായി പുറത്തു വരുന്നു എന്ന് മാത്രമേ ഞാനിതിൽ നിന്ന് കാണുന്നുള്ളൂ. എന്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയെ പോലെ അല്ലെങ്കിൽ എസ് ഡി പി ഐയെ പോലെയുള്ള പാർട്ടികൾ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ആണ് ഈ രാജ്യം ഭരിക്കാൻ ഏറ്റവും നല്ല പാർട്ടി എന്ന് ഇവർ കരുതുന്നത്? ഇവരുടെ ആശയം എന്താണ്, ഇവരുടെ പ്രത്യയശാസ്ത്രം എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടുള്ള ആൾ ഇവിടെ പറയുന്നു, സംഘപരിവാറിനെ ദുർബലപ്പെടുത്തലാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നു. സംഘപരിവാറിനെ ദുർബലപ്പെടുത്തുന്നത് എന്തിനാണ്? വെൽഫെയർ പാർട്ടി സംഘപരിവാറിനെ ദുർബലപ്പെടുത്തുന്ന ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി നിലനിർത്താനല്ലല്ലോ. ഇന്ത്യയിൽ മതേതരത്വം നിലനിൽക്കണം എന്നുള്ളതല്ലല്ലോ വെൽഫെയർ പാർട്ടിയുടെ ആശയം. വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് കാലഘട്ടങ്ങളിൽ സയ്യിദ് അബു അല മൗദൂദിയുടെ നേതൃത്വത്തിൽ, മൗലാന മൗദൂദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ മോ രാജ്യത്തിന്റെ മോചനം പ്രഖ്യാപിച്ചുകൊണ്ട്
പ്രശാന്തേ, ആ പറയൂ.
ഇന്ത്യയെ ഒരു ദാരുൽ ഇസ്ലാമായി കൺവേർട്ട് ചെയ്യണം. അത് ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം, പറയൂ.
കിട്ടി കിട്ടി.
യെസ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സയ്യിദ് അബു അല മൗദൂദിയുടെ നേതൃത്വത്തിൽ, മൗലാന മൗദൂദി എന്ന് പറയുന്ന ഇവരുടെ താത്വികാചാര്യന്റെ നേതൃത്വത്തിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന വാദം, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നതായിരുന്നു ഇവരുടെ മുദ്രാവാക്യം.
പോയി.
ദാരുൽ ഇസ്ലാം സ്ഥാപിക്കണം ഇന്ത്യയിൽ എന്നതായിരുന്നു ഇവരുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ഇസ്ലാമിക് മൂവ്മെന്റുകൾ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഇരുപത്തി എട്ടിൽ ഉണ്ടാവുന്ന മുസ്ലിം ബ്രദർഹുഡ്, ഈജിപ്തിൽ ഉണ്ടാവുന്ന മുസ്ലിം ബ്രദർഹുഡ്, അതേപോലെ തന്നെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഉണ്ടാവുന്ന ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്നതിനെ ലോകം എങ്ങനെയാണ് വിലയിരുത്തുന്നത് നമുക്കറിയാം. അവരുടെ ആശയം എന്താണ്, അവരുടെ പ്രത്യയശാസ്ത്രം എന്താണ് എന്നത് വളരെ വ്യക്തമാണ്.
അല്ല, പക്ഷേ ശ്രീ ശങ്കു, അവിടെ ഒരു ഒരു ചോദ്യം കൂടി വരികയാണ്.
രാജ്യത്തിന്റെ വിഭജനത്തിന് ശേഷം
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാലിന് ഈ ലഫ്റ്റനന്റ് ഗവർണർ നജീബ് ജംഗിന്റെ വസതിയിൽ ഈ ആർ എസ് എസ്സുകാർ ഈ ഇവരുമായി എന്ത് ചർച്ചയാണ് നടത്തിയത്?
ഉം ഉം എന്ത് ചർച്ചയാണ് നടത്തിയത്?
അപ്പം നിങ്ങൾ ഈ പറയുന്ന മൗദൂദി വാദമൊക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചർച്ച നടത്തിയത്?
അതായത് വെൽഫെയർ പാർട്ടിയുടെ എന്താണ് ഇതിന്റെ അടിസ്ഥാനം? ഈ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്താണ്? അതായത് ബഹുമാനപ്പെട്ട ലഫ്റ്റനന്റ് ഗവർണറുടെ അപ്പോയിന്റ്മെന്റ് എടുത്താൽ ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തെ പോയി കാണാം. ഈ വരുന്ന ആളുകൾ ഏത് പാർട്ടിക്കാരാണ്, ഇവിടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്താണെന്നൊന്നും പരിശോധിച്ചിട്ടായിരിക്കില്ല. അവർക്ക് മറ്റ് പല മേൽവിലാസങ്ങളുണ്ടായിരിക്കും.
അല്ല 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 അവിടെ എനിക്ക് തോന്നുന്നത് ശങ്കുട്ടി ദാസിനൊരു ചെറിയ ആശയക്കുഴപ്പം വന്നു എന്നാണ്. അവിടെ അദ്ദേഹത്തിന്റെ വസതിയിൽ കൂടിക്കാഴ്ച നടന്നു എന്നേ ഉള്ളൂ. പക്ഷെ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതാരാ? ആർ എസ് എസ് നേതാവായ ഇന്ദ്രേഷ് കുമാർ, രാംലാൽ, കൃഷ്ണഗോപാൽ എന്നിവരുമായി മുസ്ലിം സംഘടനകൾ നേതാക്കളുമായാണ് ചർച്ച നടത്തിയത്.
ഉം ശരി, അങ്ങേ അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ അവിടെ തന്നെ വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ടല്ലോ.
അതിലാണ് ജമാഅത്ത് ഇസ്ലാമിയെ നിങ്ങൾ വിളിച്ചു വരുത്തിയത്.
അവിടെ വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ട്. ഇന്ദ്രേഷ് കുമാർ ആരാണ്? ഇന്ദ്രേഷ് കുമാർ എന്താണ്? മുസ് രാഷ്ട്രീയ മുസ്ലിം മഞ്ചിന്റെ നേതാവായിട്ടുള്ള ആളാണ്. അതായത് രാഷ്ട്ര ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ മുസ്ലിം സംഘടനകളെയും ഏകോപിപ്പിച്ചും സംയോജിപ്പിച്ചും പ്രവർത്തിക്കുന്ന ആർ എസ് എസിന്റെ മറ്റൊരു ഒരു ഒരു വിഭാഗിന്റെ ചുമതലയുള്ള ഒരാളാണ് അദ്ദേഹം. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇത്തരം ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ടാവും. അത് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ട് ഇടപെടുമ്പോൾ അതിലെ വിവിധ സമൂഹങ്ങളുമായിട്ട് വിഭാഗങ്ങളുമായിട്ട് ഇടപെടുന്നുണ്ടാവും. അതല്ല അവരിൽ നിന്ന് രാഷ്ട്രീയ പിന്തുണ സ്വീകരിക്കുക എന്ന് പറയുന്നത്. അവരിൽ നിന്ന് ഒരു രാഷ്ട്രീയ പദ്ധതിയിലോ പരിപാടിയിലോ അവരെ കൂടെ കൂട്ടുക, അവരുടെ പിന്തുണയോടുകൂടി രാജ്യഭരണത്തിന് ശ്രമിക്കുക എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. ആളുകൾ തമ്മിൽ സംസാരിക്കുന്നു, ആളുകൾ തമ്മിൽ രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുന്നതും ഒരുപോലെയല്ല.
അല്ല, ആളുകൾ തമ്മിൽ അങ്ങനെ വെറുതെ ചായ കുടിച്ച് പിരിഞ്ഞതല്ലല്ലോ. അവിടെ നിങ്ങൾ എന്തായിരിക്കും ചർച്ച ചെയ്തിട്ടുണ്ടാവുക? സ്വാഭാവികമായും സാധാരണ ഡൽഹിയിലെ തണുപ്പിനെ കുറിച്ചാണോ ജനുവരി പതിനാലിന് നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ടാവുക?
നോക്കൂ അങ്ങ് നോക്കൂ നോക്കൂ അങ്ങ് എന്നോടൊരു ചോദ്യം ചോദിക്കുന്നു, അങ്ങ് എന്നോടൊരു ചോദ്യം ചോദിക്കുന്നു, അങ്ങ് മറ്റു മൂന്ന് പേരോടും ചോദ്യങ്ങൾ ചോദിച്ചു, അവർ ഉത്തരം പറഞ്ഞു, അങ്ങ് ക്ഷമയോടുകൂടി കേട്ടു, ഞാനും അത് ക്ഷമയോടുകൂടി കേട്ടു.
ആ
നാലാമത്തെ ഊഴത്തിൽ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ആ ചോദ്യത്തിന് മറുപടി പറയാൻ ശ്രമിക്കുമ്പോൾ തന്നെ കൗണ്ടർ ക്വസ്റ്റ്യൻസ് റേസ് ചെയ്യുന്ന ഒരു മര്യാദയാണ്.
ഓ, അങ്ങക്ക് ധാരാളം സമയം ഞാൻ തരും, ഒരു ഒരു തർക്കമില്ല. നമുക്ക് ഇനിയും ഇഷ്ടംപോലെ സമയമുണ്ട്. അങ്ങക്ക് എത്ര സമയം വേണമെങ്കിലും എടുക്കാം.
ശരി, ഞാൻ പറഞ്ഞു വന്ന കാര്യം ഞാൻ പൂർത്തീകരിക്കട്ടെ.
ഉം.
അതിനുശേഷം അങ്ങയുടെ ഉപചോദ്യങ്ങൾക്കും അതിനു മേലുള്ള അവാന്തരമായിട്ടുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനും ഞാൻ ഉത്തരം പറയാം. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് ഈ പാർട്ടികളെല്ലാം കോൺഗ്രസിനെ തന്നെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ കോൺഗ്രസ് ഉന്നയിക്കുന്ന ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് അകറ്റുക എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിന്റെ താല്പര്യമാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഈ രാജ്യത്തെ മതേതരത്വം സംരക്ഷിക്കണമെന്നോ ജനാധിപത്യം സംരക്ഷിക്കണമെന്നോ ഈ രാജ്യത്തിന്റെ പരമാധികാരത്തെ സംരക്ഷിക്കണമെന്നോ ഒന്നും വിചാരിക്കുന്ന ആളുകളുടെ പ്രതിനിധിയായിട്ടല്ല കോൺഗ്രസ് ബി ജെ പി മുക്ത ഭാരതത്തിന് വേണ്ടി വാദിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പി അധികാരത്തിൽ ഇരിക്കുമ്പോൾ അധികാര സോപാനങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ഇത്തരം ചില ആളുകളുടെ താല്പര്യത്തിന്റെ സംരക്ഷകരായിട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ ആളുകളും കൃത്യമായിട്ട് കോൺഗ്രസിനെ തന്നെ പിന്തുണയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ആണ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ആൾട്ടർനേറ്റീവ് എന്ന് അവർക്ക് തോന്നുന്നത്? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ മതേതരത്വം എന്ന് ഇവർ പറയുന്നത് യഥാർത്ഥത്തിൽ ഹിന്ദുത്വ വിരുദ്ധത മാത്രമാണ്. അതല്ലാതെ മതനിരാസമോ മതനിരപേക്ഷതയോ മതേതരത്വമോ അല്ല ഇവരുന്നയിക്കുന്നത്. ഇവരുന്നയിക്കുന്നത് ഈ രാജ്യത്തിന്റെ തനിമയെ, പൈതൃകത്തെ, പാരമ്പര്യത്തെ, അതിന്റെ ഭാരതീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ ഇല്ലാതാക്കുകയും ഇത്തരം എല്ലാ ആളുകൾക്കും അവരുടെ നിക്ഷിപ്തമായിട്ടുള്ള വർഗീയ അജണ്ടകൾ നിർലോഭം നടപ്പാക്കാൻ കഴിയുന്നൊരു പൂർവ്വകാല സാഹചര്യത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എല്ലാ കള്ളപ്പണക്കാരും സ്വിസ് ബാങ്കിൽ പോയിട്ട് പണം ഇടുന്നത്? സ്വിസ് സ്വിറ്റ്സർലാൻഡിലെ അതോറിറ്റികൾ ഇവരെ എല്ലാം പ്രത്യേകമായിട്ട് ക്ഷണിച്ചുകൊണ്ടൊന്നുമല്ല. അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നിയമം എന്ന് പറയുന്നത് കള്ളപ്പണക്കാർക്ക് അവിടെ കൊണ്ടുപോയി പണം സുരക്ഷിതമായി നിക്ഷേപിക്കാൻ സാധിക്കുന്ന വണ്ണമാണ്. അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അന്തരീക്ഷം അങ്ങനത്തെയാണ്. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ കള്ളപ്പണമുള്ളവർ സ്വാഭാവികമായിട്ട് അവിടെ കൊണ്ടുപോയിടും. അതേപോലെ കോൺഗ്രസ് ഈ പാർട്ടികളെ ഒന്നും പ്രത്യേകമായിട്ട് വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ടാവില്ല. എസ് ഡി പി ഐനോ വെൽഫെയർ പാർട്ടിനെ ഒന്നും ക്ഷണിച്ചിട്ടില്ല. പക്ഷെ കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ട്. ആ അന്തരീക്ഷം ഇവരെ പോലത്തെ ആളുകൾക്ക് സ്വാഭാവികമായി തന്നെ ക്ഷണമായി തോന്നുകയാണ്. ഞങ്ങൾ ചെല്ലേണ്ട സ്ഥലം ഇതാണ്, ഞങ്ങൾ ഏറ്റവും സുരക്ഷിതരായിരിക്കുന്ന സ്ഥലം ഇതാണ്, ഇവിടെ ചെന്നാലാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലക്ഷ്യം ഏറ്റവും നന്നായി നടപ്പാക്കാൻ തോന്നുക എന്ന് തോന്നുവണ്ണം. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ നോക്കൂ. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നു ആർട്ടിക്കിൾ ത്രീ സെവന്റി റിപ്പീൽ ചെയ്യും, കശ്മീരിന്റെ സ്പെഷ്യൽ സ്റ്റാറ്റസ് പുനഃസ്ഥാപിക്കും. അങ്ങനെ എന്താണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും അഖണ്ഡതയെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു മാനിഫെസ്റ്റോ കോൺഗ്രസ് പുറത്തിറക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത് കോൺഗ്രസ് ആയി മാറുകയാണ്. ഞാൻ ഇവരുടെ പശ്ചാത്തലത്തെ സംബന്ധിച്ചാണ് ആദ്യഘട്ടത്തിൽ പറയാൻ ശ്രമിച്ചത്.
ഇത് അവിടെ ഈ അരപ്പളേസല്ലേ അവിടെ.
ഇപ്പോ കോൺഗ്രസിന്റെ പ്രതിനിധി ഈ ചർച്ചയിൽ പറഞ്ഞത് എന്താ, ബി ജെ പിയും സി പി എമ്മും ഒക്കെ ആരോപിക്കുന്നത് പോലെ ഇവർ ജമാഅത്തിന്റെ ഒരു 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 വിഭാഗമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന് പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വം ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല. അവരത് സ്വീകരിക്കുമോ നിഷേധിക്കുമോ എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യനായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. എസ് ഡി പിയുടെ പിന്തുണയുടെ കാര്യത്തിൽ ആദ്യത്തെ രണ്ട് ദിവസം ഇവർ സംശയിച്ചിരുന്നെങ്കിലും എം എം ഹസൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ വല്ലാതെ ബുദ്ധിമുട്ടിയെങ്കിലും വി ഡി സതീശൻ അതിന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തതെങ്കിലും രണ്ട് ദിവസത്തിന് ശേഷം അന്തരീക്ഷം മോശമാണ് കണ്ടപ്പോൾ ഇവർ ഈ പിന്തുണ തള്ളാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പോ ഈ പറയുന്ന
അല്ല, പിന്തുണ പരസ്യമായി തള്ളിയതന്നേ ഉള്ളൂ. ഞങ്ങൾ ഓരോ സ്ഥാനാർത്ഥികളെയും ചെന്ന് കാണുമ്പോൾ അവർ വോട്ട് ചെയ്താൽ കൊള്ളാം എന്ന നിലപാട് തന്നെയാണ് അവർക്കുണ്ടായിരുന്നത്. ഇപ്പൊ
അല്ല അല്ല നോക്കൂ, വെൽഫെയർ പാർട്ടിയുടെ കാര്യത്തിൽ ഇവരെന്താ രാഷ്ട്രീയ നിലപാട് പറയുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇതുവരെയായിട്ട് രാഷ്ട്രീയ നിലപാടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസ് പ്രതിനിധിയുടെ വാദങ്ങളിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ അവർ സർവാത്മന സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്, അവർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.
യെസ്, എനിക്ക് ഞാൻ വിചാരിക്കുന്നത് അങ്ങക്ക് മറ്റുള്ളവരെക്കാളൊക്കെ കൂടുതൽ സമയം കിട്ടി എന്നതാണ്.
ജമാഅത്തെ പോലത്തെ ഒരു പാർട്ടിനെ ഞങ്ങൾ പിന്തുണച്ച്. ശരി ശരി.
യെസ്, അപ്പോൾ